ഹലോ, നമസ്കാരം എല്ലാവർക്കും Challenger ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ അനന്തു. നമ്മളപ്പോൾ ഇന്ന് നമ്മളുടെ മെഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി അഥവാ മധ്യകാല ഇന്ത്യ ചരിത്രം എന്ന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ഇൻട്രൊഡക്ഷനും കുറച്ച് അല്ലാത്ത, അതായത് ഈ ഒരു കാര്യത്തിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് മുതൽ നിങ്ങൾ കൃത്യമായി നോട്ട് എഴുതി പോകണം, കൃത്യമായി മനസ്സിലാക്കണം എന്താണ് പറഞ്ഞത്, എന്താണ് സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഒന്ന് മനസ്സിലാക്കി വെക്കണം. എങ്കിൽ മാത്രമേ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഒന്നാമത് മധ്യകാല ഇന്ത്യയാണ്, നമുക്ക് ഭയങ്കര ടെൻഷനോട് കൂടിയായിരിക്കും നിങ്ങൾ ഇതിനെല്ലാം സമീപിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധം എന്റെ ഒരു ഇതൊക്കെ അങ്ങ് മാറും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഇന്ത്യയിലേക്കുള്ള മുസ്ലിം വംശങ്ങളുടെ അക്രമങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഇന്ത്യ, അതുപോലെ ഈ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ യൂറോപ്യന്മാർ അറബികളുടെ സഹായത്തോടു കൂടിയായിരുന്നു ഇന്ത്യയിൽ കച്ചവടങ്ങളൊക്കെ നടത്തിയിരുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു മാപ്പ് ഒക്കെ വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഈ അറബികളിലൂടെ കരമാർഗം വഴി ഇന്ത്യയിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ പിന്നീട് ഈ അറബികൾ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയപ്പോഴാണ് അവർക്ക് കടൽ മാർഗം ഒരു കച്ചവടം ഇന്ത്യയുമായിട്ട് കണ്ടെത്തേണ്ടതായിട്ടൊക്കെ വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഓൾറെഡി നമുക്കത് അണ്ടർസ്റ്റുഡ് ആണ്. അപ്പൊ നിങ്ങൾ ഓർക്കുക, ഇന്ത്യ അതുപോലെ തന്നെ യൂറോപ്പ് എന്നീ രാജ്യങ്ങൾക്കിടയിൽ ഒരു മീഡിയേറ്ററായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമായിരുന്നു, ഒരു പ്രദേശമായിരുന്നു, അല്ലെങ്കിൽ ഒരു മധ്യവർത്തികളായി നിലനിൽക്കുകയായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ നമ്മളുടെ ഈ അറബികൾ എന്ന് പറയുന്നത്. അപ്പോ ഞാനൊരു ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, നമ്മളുടെ ഇവിടെ, അതായത് ഇത് നമ്മളുടെ യൂറോപ്യൻ രാജ്യങ്ങളാണെന്ന് വെച്ചോളൂ നിങ്ങൾ, ഇത് നമ്മളുടെ യൂറോപ്പാണെന്ന് വെച്ചോളൂ നിങ്ങൾ, യൂറോപ്പ്. ഓക്കെ, ഇവിടെയായിട്ട് നമ്മളുടെ നിരവധി അറേബ്യൻ രാജ്യങ്ങളുണ്ട്. ഇവിടെ ആയിട്ട് നമ്മളുടെ ആഫ്രിക്ക ഉണ്ട്, അതോടെ നിന്നോട്ടെ. ഓക്കെ, ഇത് നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളുണ്ട്, അറേബ്യൻ രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മളുടെ ഇറാഖ്, തുർക്കി, ഇങ്ങനെയൊക്കെയുള്ള തുർക്കി, തുർക്മിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ പാകിസ്ഥാൻ, ഇങ്ങനെയൊക്കെ കിടന്നിട്ട് ദാ ഇവിടെയായിട്ടാണ് നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്ന പ്രദേശം നിന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഇങ്ങനെ മനസ്സിലാക്കിക്കോളൂ, ഇതാണ് ഇന്ത്യ. അപ്പൊ ഈ യൂറോപ്യന്മാര് ഈ കരകളിൽ കൂടി ഇങ്ങനെ വന്ന് ഈ അറേബ്യൻ രാജ്യങ്ങളുടെ ഭാഗമായ ഈ മധ്യേഷ്യൻ രാജ്യങ്ങളായ ഈ ഒരു പ്രദേശങ്ങളിലൂടെ, ഈ മധ്യേഷ്യൻ രാജ്യങ്ങളായ ഈ ഒരു പ്രദേശത്തിലൂടെ വന്ന് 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 ഇതുപോലെ ഇവരുടെ ഈ അറബികളുടെ സഹായത്തോടു കൂടി തുർക്കികളുടെയൊക്കെ സഹായത്തോടു കൂടിയായിരുന്നു ഇന്ത്യയുമായിട്ട് ആദ്യകാലങ്ങളിൽ കച്ചവടം നടത്തി എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പൊതുവെ ഈ യൂറോപ്പ്, ഇന്ത്യ എന്നീ രാജ്യങ്ങൾക്കിടയിൽ ഒരു മധ്യവർത്തികളായി അല്ലെങ്കിൽ ഒരു മീഡിയേറ്റർ ആയിട്ടൊക്കെ പ്രവർത്തിക്കുകയായിരുന്നു ആര്? ഈ അറബികളായിട്ടുള്ളവർ. എന്നാൽ ഇവർക്ക് ചരിത്രത്തിന്റെ ഭാഗമാകേണ്ടി വന്നത് ഈ അറബികൾ മുസ്ലിം മതം അവരുടെ സ്ഥിരമതമായി സ്വീകരിച്ചതിന് ശേഷമാണ്. അതിന്റെ ഒരു ചരിത്രമൊക്കെ ഉണ്ട്, നമ്മളൊന്നും അറിയണ്ട, പക്ഷെ അത് മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെ ഈ പുരാതന ഇന്ത്യയുടെ സമ്പത്തിൽ അവർക്ക് വല്ലാതെ കണ്ണുണ്ടായിരുന്നു. കാര്യം അത്രയധികം റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു നമ്മുടെ ഇന്ത്യ. ഭയങ്കര പണക്കാരൊക്കെ ഉള്ള ഇഷ്ടംപോലെ രത്നങ്ങളും സ്വർണവും വെള്ളിയും സുഗന്ധവ്യഞ്ജനങ്ങളും കാർഷിക വിളകളും ഒക്കെ സമ്പന്നമായിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു ഏത്? ആ നമ്മളുടെ ഈ ഇന്ത്യ എന്ന് പറയുന്നത്. അങ്ങനെ ഈ അറേബ്യൻ രാജ്യത്തിന്റെ അതിർത്തി ഇന്ത്യയിലേക്ക് കൂടി വ്യാപിക്കണം എന്ന് അവർ തീരുമാനിക്കുകയാണ്. അതായത് ഈ അറേബ്യയുടെ അതിർത്തി ഏതാണ്ട് ഇവിടം വരെയെങ്കിലും, ഈ ഒരു പ്രദേശം വരെയെങ്കിലും നമുക്കൊന്ന് ദീർഘിപ്പിച്ച് ഇവിടം വരെ അറേബ്യ ആക്കണം. ഇന്ത്യ തന്നെ പിടിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, അതിർത്തി വരെയെങ്കിലും നമ്മൾക്ക് പിടിച്ച് അവരുടെ ഭാഗമാക്കി മാറ്റണം എന്നൊരു ആഗ്രഹം അവർക്ക് ഉരുത്തിരിച്ചു വരികയാണ്. അങ്ങനെ ഈ പേർഷ്യയിലെ ഖലീഫയായിരുന്ന ഉമർ ഭരണാധികാരിയായിരിക്കെ, ഖലീഫ ഉമർ ഭരണാധികാരിയായിരിക്കെ അറേബ്യൻ കടൽ കൊള്ളക്കാര് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തുറമുഖങ്ങളിൽ കവർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് കനത്ത ആക്രമണങ്ങളായി. ഈ പടിഞ്ഞാറൻ തുറമുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഈ തുറമുഖങ്ങൾ, അതായത് ഇന്നത്തെ നമ്മളുടെ കേരളം, അതുപോലെ തന്നെ കർണാടകം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഇവിടെയൊക്കെ നിൽക്കുന്ന ഈ ഭാഗങ്ങളിൽ എന്താണ് കനത്ത രീതിയിൽ എന്ത് നടത്താൻ, കൊള്ള നടത്തണം എന്നുള്ള രീതിയിൽ ഇവര് തീരുമാനിക്കുകയാണ്. അതാണ് പേർഷ്യയിലെ ഖലീഫ ഉമർ ഭരണാധികാരിയായിരിക്കെ അറേബ്യൻ കടൽ കൊള്ളക്കാർ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തുറമുഖങ്ങളിൽ കവർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് കനത്ത ആക്രമണങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഈ ആക്രമണം ബോംബെയിലെ താനെയിൽ വെച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ മഹാരാഷ്ട്ര അല്ലെ, ബോംബെയിലെ താനെയിൽ വെച്ചിട്ട് തടയപ്പെട്ടു. അതുപോലെ തന്നെ ബറൂച്ച് അല്ലെങ്കിൽ ബോച്ച്, ബറൂച്ച് നമ്മുടെ ഗുജറാത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലമൊക്കെ. അപ്പൊ ഇവിടെ വെച്ചും ദേവാലിലും നടത്തിയ ആക്രമണങ്ങളും പരാജയപ്പെട്ടതോടുകൂടി ഈ അറേബ്യൻ കൊള്ളക്കാർക്ക് മടങ്ങിപ്പോകേണ്ടതായിട്ട് വന്നു. അതായത് ഇവിടുത്തെ ഹിന്ദു രാജാക്കന്മാർ അന്ന് വളരെ ശക്തരും അവരുടെ പടിഞ്ഞാറൻ കിഴക്കൻ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ വളരെ പ്രഗത്ഭരുമായിരുന്നു. അവരത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവരെയൊക്കെ ഇവിടുന്ന് ഈ കൊള്ള തടയുക എന്ന ലക്ഷ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെയൊക്കെ ഇവിടുന്ന് അടിച്ചോടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ തോൽവിയാണ് ഈ അറബികൾക്ക് കരമാർഗം കണ്ടെത്താൻ അവർക്ക് പ്രേരണയായത്. ഈ അറബികൾക്ക് കരമാർഗം ഒരു വഴി കണ്ടെത്തണം എന്ന് പറയുന്ന ഒരു പ്രേരണ ഉണ്ടാവുന്നത് ഈ ഒരു അടിച്ചോടി ഈ കടൽ മാർഗം വഴി ആക്രമിച്ചവന്മാരെ തൊടാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ഒരു കരമാർഗം ഒരു വഴി കണ്ടെത്തണമെന്ന് തീരുന്നത്. അങ്ങനെ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി എന്ന് പറയുമ്പോൾ ഈ ഭാഗം അല്ലെ, ആ വടക്കു പടിഞ്ഞാറൻ നമ്മളുടെ നിങ്ങൾ മാപ്പിലേക്ക് നോക്കിയാൽ രാജസ്ഥാന്, പഞ്ചാബ് അല്ലെ, നമ്മളുടെ പഞ്ചാബ്, ജമ്മു ആൻഡ് കാശ്മീർ, അതിന്റെ താഴോട്ടുള്ള ഗുജറാത്ത് പോലെയുള്ള സ്ഥലങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് വടക്കു പടിഞ്ഞാറൻ പ്രദേശമായ. അതിനടുത്തുള്ള പ്രദേശമായ കാബൂൾ, അഫ്ഗാനിസ്ഥാന്റെ മേഖലകളിലുള്ള കാബൂളിൽ ലക്ഷ്യം വെച്ച് അതിനടുത്ത പ്രദേശമായ ബലൂചിസ്ഥാൻ എന്താണ് കീഴടക്കി. ബലൂചിസ്ഥാനിലെ മെക്രാൻ എന്ന് പറയുന്ന സ്ഥലം ഇവര് കീഴടക്കി. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ഒന്നുമല്ല, ഇവർ ആ ഒരു സ്ഥലം കീഴടക്കി. ഇതാ ഇവിടെ ഒരു പ്രദേശം അങ്ങ് കീഴടക്കി. അപ്പൊ ഞാൻ ഈ ഒരു പടം മാറ്റിയിട്ട് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് യൂറോപ്പും അറേബ്യയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്ത്യ ഇങ്ങനെ ഇരിക്കുകയാണ്. അന്ന് ഇന്ത്യ ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്.
ഓക്കെ, അന്ന് ഇന്ത്യ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ, പിന്നല്ലേ മുറിച്ചൊക്കെ മാറ്റിയത്. അപ്പൊ അതാണ്ട് ഇവിടെയുള്ള ഒരു സ്ഥലം, ബലൂചിസ്ഥാനിലെ ഒരു സ്ഥലം ഇവര് പിടിച്ചെടുത്തു. വടക്കു പടിഞ്ഞാറൻ ദിശയിലുള്ള ബലൂചിസ്ഥാൻ ആര്? ഈ അറബികൾ പിടിച്ചെടുത്തു. അങ്ങനെ ഒടുവിൽ സിന്ധു പ്രൊവിൻസിലൂടെ, സിന്ധ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പാകിസ്ഥാന്റെ ഭാഗമാണ് അല്ലെ, ഈ സിന്ധു പ്രൊവിൻസിലൂടെ ഇവരെന്ത് ചെയ്തു? ഇന്ത്യയിലേക്കുള്ള ഒരു കടൽ മാർഗം സാധ്യമാക്കിയെടുത്തു സിന്ധു മാർഗം. അപ്പൊ സിന്ധു നദീ തീരമൊക്കെ നമുക്കറിയാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാപ്പ് എടുത്ത് നോക്കുക. നമ്മളുടെ ഇന്ത്യയുടെ ഈ പാകിസ്ഥാന്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് സിന്ധു പ്രൊവിൻസ് ഒക്കെ വരുന്നത് പാകിസ്ഥാനിൽ. ഈ പാകിസ്ഥാനിലെ വഴി കൂടെ ഇവർ ഇന്ത്യയിലേക്കുള്ള ഒരു മാർഗം ഇവരങ്ങനെ കണ്ടെത്തുകയാണ്. അപ്പൊ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി പഠിക്കുന്ന ഒരു സംഭവമാണ് ആര്? ഈ മുഹമ്മദ് ബിൻ കാസിം എന്ന് പറയുന്നയാളെ. മുഹമ്മദ് ബിൻ കാസിമിനെ ഇവിടെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയി പഠിക്കണം. അറേബ്യയിലെ ഖലീഫ വാലിദ്, ഖലീഫയായിരുന്ന വാലിദ് ഭരണത്തിലിരിക്കുകയാണ് ഈ മുഹമ്മദ് ബിൻ കാസിം. ഞാൻ ചിലപ്പോൾ ഇനി കാസിം കാസിം എന്നായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പൊ ഈ കാസിം തന്റെ ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആദ്യമായി ആരംഭിക്കുന്നത് അറേബ്യയിൽ അന്ന് ഖലീഫയായിരുന്ന വാലിദ് എന്ന് പറയുന്ന ആളുടെ ആ ഭരണകാലഘട്ടത്തിലാണ് നമ്മളുടെ ഈ മുഹമ്മദ് ബിൻ കാസിം എന്ന് പറയുന്നയാൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റത്തിനുള്ള ആദ്യ ശ്രമം തുടങ്ങുന്നത്. അങ്ങനെ സിലോണിലെ രാജാവ് ഖലീഫ വാലിദിനായി കുറേ സമ്മാനങ്ങൾ കപ്പലിൽ കൊടുത്തുവിട്ടു. നമ്മുടെ സിലോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീലങ്ക. ഈ സിലോണിലെ രാജാവ് എന്ത് ചെയ്തു? ഈ പറയുന്ന വാലിദിന്, ഖലീഫ വാലിദിന് കുറേ സമ്മാനങ്ങളും കൊടുത്തൊരു കപ്പൽ എങ്ങോട്ടേക്ക് വിട്ടു? അങ്ങോട്ടേക്ക് വിട്ടു. എങ്ങോട്ട്? ഖലീഫയ്ക്ക് വേണ്ടിയിട്ട് സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് ഒരു കപ്പൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ സമ്മാനങ്ങളുമായിട്ട് ഈ പോയ കപ്പല് സിന്ധിലെ തുറമുഖമായ ദേബാലിൽ വെച്ചിട്ട്, സിന്ധിലെ തുറമുഖമായ ദേബാൽ, എവിടാണ്? ദേബാൽ. സിന്ധിലെ തുറമുഖമായ ദേബാലിൽ വെച്ചിട്ട് എന്തു പറ്റി? കടൽ കൊള്ളക്കാര് കവർന്നു കളഞ്ഞു. അപ്പൊ സിന്ധ് കണ്ടോ, സിന്ധിലെ തുറമുഖമാണ് ഏത്? ദേബാൽ എന്ന് പറയുന്നത്. ഈ ദേബാൽ പോർട്ടിൽ വെച്ചിട്ട് കുറെ കടൽ കൊള്ളക്കാരെന്ത് ചെയ്തു? ഈ സിലോണിലെ രാജാവ് ഖലീഫയ്ക്ക് കൊടുത്തുവിട്ട സമ്മാനങ്ങളുമായി പോയ കപ്പൽ ആക്രമിച്ച് കൊള്ളയടിച്ചു. ഇതിന്റെ നഷ്ടപരിഹാരം നൽകണമെന്ന് സിന്ധിലെ രാജാവായ ദാഹിറിനോട്, ദാഹിർ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും മുസ്ലിം രാജാവ് എന്നല്ല. അപ്പൊ ഈ ദാഹിറിനോട് സിന്ധിലെ രാജ്യം, സിന്ധ് ഒരു പ്രൊവിൻസ് ആണ്. ഈ സിന്ധ് എന്ന് പറയുന്ന പ്രൊവിൻസിലെ ഒരു രാജാവുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് ദാഹിർ. ഈ ദാഹിറിനോട് ഖലീഫയുടെ അന്നത്തെ ഇറാഖിയൻ ഗവർണറായ, അപ്പം ഇവിടൊക്കെ ആയിട്ടാണ് ഇറാഖ് ഒക്കെ ഇരിക്കുന്നത് കേട്ടോ, ഇവിടൊക്കെ ആയിട്ടാണ് ഇറാഖ് ഉള്ളത്, ഇറാഖ്. ഓക്കെ, നേരത്തെ പാഠത്തിൽ ഞാൻ ഇറാഖ് കാണിച്ചില്ല. ഓക്കെ, ആ തുർക്കിക്കൊക്കെ അടുത്തായിട്ട് ഇറാഖ്. ഈ ഇറാഖില് അന്നൊരു ഗവർണർ ഉണ്ടായിരുന്നു. ആ ഗവർണറുടെ പേരെന്തോന്നറിയാമോ? അൽ ഹജാജ് അൽ ഹജാജ് എന്ന് പറയുന്നയാള്, അങ്ങനെ പഠിച്ചാൽ മതി, അൽ ഹജാജ്, അല്ലെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കാനായിട്ട് അൽ ഹജാജ് ബിൻ യൂസഫ് എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം. അപ്പൊ അൽ ഹജാജ് എന്ന് പഠിക്കുക. അപ്പൊ ഈ അൽ ഹജാജ് ഉത്തരവിട്ടു, ഇറാഖ് ഗവർണർ ആയിരുന്ന അന്നത്തെ ഈ പറയുന്ന ഖലീഫയുടെ ഇറാഖിന്റെ ഗവർണർ ആയിരുന്ന അൽ ഹജാജ് എന്ത് ഉത്തരവിട്ടു? ആ മര്യാദയ്ക്ക് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് സിന്ധ് രാജ്യത്തിന്റെ ഭരണാധികാരിയായ ദാഹിറിനോട് ഉത്തരവിട്ടു. ദാഹിർ ഇതൊന്നും വലിയതായിട്ട് ഗൗനിച്ചു വന്നില്ല. പിന്നെ ഒരുത്തൻ അവിടെ ഇരുന്നിട്ട് എന്റെ അടുത്ത് ഉത്തരവിട്ട ഉടനെ ഞാൻ അങ്ങ് പാലിക്കാൻ പോവാണോ എന്നുള്ളൊരു മൈൻഡില് ദാഹിർ ഇതൊന്നും മൈൻഡ് ചെയ്യാനായിട്ടേ പോയില്ല. അപ്പൊ എന്ത് ചെയ്തു? ഇതിൽ രോക്ഷാകുലനായ നമ്മളുടെ ഈ ഹജാജ്, അതായത് ഈ ഗവർണർ ആയിരുന്ന, ഇറാഖ്യൻ ഗവർണർ ആയിരുന്ന ഈ ഹജാജ് എന്ത് ചെയ്തെന്നറിയാമോ? ദാഹിറുമായി ഒരു യുദ്ധം നടന്നു. പക്ഷേ ഹജാജ് ആ യുദ്ധത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. കാരണം ഈ സിന്ധു രാജാവിനെ തോൽപ്പിക്കാനായിട്ട് ഹജാജിന് സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോ എന്തു പറ്റിയെന്നറിയാമോ? ഇതിൽ അപമാനിതനായ ഹജാജ് തന്റെ മരുമകനായ ആരോട്? മുഹമ്മദ് ബിൻ കാസിമിനോട്, തന്റെ മരുമകനായ മുഹമ്മദ് ബിൻ കാസിമിനോട് ആ ദാഹിറിനെ അമർച്ച ചെയ്യാനായിട്ട് ഐഡിയ പറഞ്ഞു കൊടുത്തേ. എന്നെ അവൻ തോപ്പിച്ചു കളഞ്ഞ്, നീ എങ്ങനെങ്കിലും പോയിട്ട് അവന്മാർക്ക് ഒരു പണി കൊടുക്കണം, അവന്മാരെ മൊത്തം കട്ടുമുടിക്കണം, നീയാണ് ബെസ്റ്റ് കള്ളൻ, ഞാൻ അത്രയും നല്ല കള്ളനൊന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെ ഈ മുഹമ്മദ് ബിൻ കാസിമിനോട് അൽ ഹജാജ്, ഈ പേരൊക്കെ ഇമ്പോർട്ടന്റ് ആട്ടോ, അൽ ഹജാജ് അങ്ങ് പറഞ്ഞു മുഹമ്മദ് ബിൻ കാസിമിനോട്. അങ്ങനെ ഭയങ്കര യുദ്ധവീരനായിരുന്നു ആര്? ഈ മുഹമ്മദ് ബിൻ കാസിം. വലിയൊരു ഭരണാധികാരി എന്നുള്ള പവറൊന്നും ഇല്ലെങ്കിലും നല്ലൊരു യുദ്ധവീരനാണ്. അപ്പൊ ഈ യുദ്ധവീരനായ ഈ കാസിം ഏതാണ്ട് 6000 കുതിരപ്പടയാളികളുമായിട്ട് നേരെ ഈ സിന്ധിലെ മെത്രാൻ വഴി, അവർ മെത്രാനൊക്കെ പിടിച്ചെടുത്തല്ലോ, ഈ മെത്രാൻ വഴി, നമ്മളിപ്പോ കുറച്ചു പേരല്ലേ ബലൂചിസ്ഥാനിനടുത്തുള്ള മെത്രാൻ, ഈ മെത്രാൻ വഴി ദേബാൽ AD 712 ആക്രമിച്ചു. AD 712 ആക്രമിച്ചു. നോക്കിക്കേ, ഇതാണ് സിന്ധ് ആക്രമണം എന്ന് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, അപ്പൊ എന്താണ് ഈ യുദ്ധവീരനായ നമ്മളുടെ ഈ മുഹമ്മദ് ബിൻ കാസിം 6000 കുതിരപ്പടയാളികളുമായിട്ട് ഗുടുക്കോ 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 എന്നൊക്കെ വന്നിട്ട് അവരെ നേരത്തെ പിടിച്ചു വെച്ചിരുന്ന ബലൂചിസ്ഥാൻ അടുത്തുള്ള ഈ മെത്രാൻ വഴി നേരെ ഇവിടെ വന്നു ദേബാൽ AD 712 ആക്രമിച്ചു. ദേബാൽ AD 712 ആക്രമിച്ചു. ഈ യുദ്ധത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും നിരവധി വനിതകളെയും കുട്ടികളെയും ഒക്കെ അടിമകളായി സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. കുറെ പേരെ അടിമകളാക്കി, കുറെ പേരെ കൊന്നൊടുക്കി. അങ്ങനെ ഈ യുദ്ധത്തിൽ അവരിങ്ങനെ അങ്ങനെ തുടർന്ന് സിന്ധു നദീതീരത്തിലൂടെ യാത്ര ചെയ്ത് റവാർ, എന്താണ് വളരെ ഇമ്പോർട്ടന്റ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് റവാർ. റവാർ എന്ന സ്ഥലത്ത് വച്ച് ദാഹിറിനെയും സൈന്യത്തെയും ഈ പറയുന്ന മുഹമ്മദ് ബിൻ കാസിമിന്റെ 6000 കുതിരപ്പടയാളികൾ ഏറ്റുമുട്ടി. 6000 കുതിരപ്പടയാളികൾ റവാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നമ്മളുടെ സിന്ധിന്റെ രാജാവായ ദാഹിറിനോട് ശക്തമായി ഏറ്റുമുട്ടി. ഇവിടെ ദാഹിർ പരാജയപ്പെടുകയും ചെയ്തു. ദാഹിറിന്റെ ഭാര്യ അന്ന് ഈ റവാർ കോട്ട, അവിടെ റവാർ കോട്ട ഉണ്ടായിരുന്നു, ഈ റവാർ കോട്ടയിൽ നേരെ അഭയം പ്രാപിച്ചു. ആദ്യം രക്ഷപ്പെടാൻ വേണ്ടി അഭയം പ്രാപിക്കുകയും അവിടെ വെച്ച് ഭർത്താവും തന്റെ സൈന്യവും വല്ലാതെ പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ദാഹിറിന്റെ ഭാര്യ എന്ത് ചെയ്തു? സ്വന്തം ചിതയൊരുക്കി ആത്മഹത്യ ചെയ്തു. ഓക്കെ, അങ്ങനെ അവർ ആത്മഹത്യ ചെയ്തു. ഈ ദാഹിറിന്റെ പരാജയ കാരണം ഒരിക്കലും ദാഹിർ ഒരു വീരനായ രാജാവ് അല്ലാത്തത് കൊണ്ടൊന്നുമല്ല. അദ്ദേഹം വളരെ വീരനും വളരെ ശക്തനുമായ ആളൊക്കെയായിരുന്നു. പക്ഷേ അന്ന് ഈ സിന്ധു രാജ്യത്തിലുണ്ടായിരുന്ന ചില ബുദ്ധമത സന്യാസിമാരും ചില നാട്ടുപ്രമാണികളും എന്ത് ചെയ്തു? പിന്നെ ഈ സിന്ധു രാജ്യത്തിന്റെ തൊട്ടടുത്തുള്ള ചില കൊച്ചു കൊച്ചു സാമന്ത രാജാക്കന്മാരും കൂടെ ചേർന്ന് ഈ കാസിമിനെ പരോക്ഷമായി നല്ല രീതിയിൽ സഹായിച്ചു. കാസിം അവിടെ ഈ കാസിമിനെ സഹായിച്ചു. അപ്പൊ അങ്ങനെ വന്നപ്പോ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് ദാഹിർ എന്ത് പറ്റി? ദാഹിറിന് വല്ലാതെ ഒറ്റപ്പെടേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാല് ഈ മുഹമ്മദ് ബിൻ കാസിം ശരിക്കും ഈ ദാഹിറിനെ പരാജയപ്പെടുത്തി, പെട്ടെന്ന് പരാജയപ്പെടുത്താനുണ്ടായ കാരണം. അങ്ങനെ ദാഹിറിന്റെ മരണത്തോടുകൂടി അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഈ രണ്ട് പെൺമക്കളെ കാസിം എന്ത് ചെയ്തു? പിടിച്ചോണ്ട് വന്നു. പിടിച്ചോണ്ട് വന്ന് ഖലീഫയ്ക്ക് അയച്ചു കൊടുത്തു. ഖലീഫയ്ക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നമ്മൾ യുദ്ധം ജയിച്ചു എന്നൊരു സൂചന എന്നോളം ഇവളുമാരെ ഖലീഫയ്ക്ക് കൊടുത്തേക്കാനായിട്ട് ആര് പറഞ്ഞു? കാസിം പറഞ്ഞു. അങ്ങനെ ഈ കുട്ടികൾ ചെന്നു ഖലീഫ എടുത്തു ചെന്നു. അപ്പം തങ്ങളുടെ അച്ഛനെ കൊന്നു, തങ്ങളുടെ അമ്മയെ കൊന്നു, ഭയങ്കരമായ വൈരാഗ്യത്തോടിരിക്കുകയാണ് ഈ രണ്ട് പെൺകുട്ടികൾ. അങ്ങനെ വന്നപ്പോ എന്ത് ചെയ്തു? ഈ കാസിമിനെതിരെ ഒരു പണി കൊടുക്കണമെന്ന് ഈ പെൺകുട്ടികളായിരുന്നു. അങ്ങനെ അവർ ഖലീഫയുടെ അടുത്തെത്തി. ഖലീഫയുടെ അടുത്തെത്തിയിട്ട് ഈ ഖലീഫയോട് ഇവർ പറഞ്ഞു, ആ മുഹമ്മദ് ബിൻ കാസിം എന്ന് പറഞ്ഞ നിങ്ങൾ യുദ്ധത്തിന് വിട്ട ആളുണ്ടല്ലോ, അവൾ ഞങ്ങൾ രണ്ട് പെൺ ജന്മങ്ങളാണ്, ഞങ്ങളുടെ ശാപം ഈ രാജ്യത്തെ മുഴുവൻ ബാധിക്കും, ഒരു പെണ്ണിനെ ക്രൂശിക്കാൻ ഒരിക്കലും നിങ്ങളുടെ മതം പോലും പറയുന്നില്ലല്ലോ എന്നൊക്കെയുള്ള വൻ ഡയലോഗ് അടിച്ചു കാണും. അങ്ങനെ വൺ ഡയലോഗ് അടിച്ച് അവൻ ഞങ്ങളെ അപമാനിച്ചു എന്ന് ഖലീഫയോട് പറഞ്ഞു. അപ്പൊ ഇതിൽ കുപിതനായ ഭയങ്കര ദേഷ്യപ്പെട്ട് നമ്മുടെ ഈ ഖലീഫ എന്ത് ചെയ്തു? കാസിമിനെ പിടിച്ചു കൊണ്ടുവരാനായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ തടവിലാക്കാനായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊന്നുകളയാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഇടുകയാണ്. അപ്പൊ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇനി ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു പശുവിനെ എടുത്തിട്ട് അതിന്റെ തോല് വലിച്ച് കീറി അതിനെ ഒരു ചാക്ക് പോലാക്കി. പശുവിന്റെ തൊലി സ്കിന്നെടുത്ത് അതൊരു ചാക്ക് പോലെയാക്കി അതിനകത്ത് ഈ പറയുന്ന മിർ കാസിമിനെ അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ കാസിമിനെ പിടിച്ച് കെട്ടിയിട്ട് അദ്ദേഹത്തിനെ ഡമാസ്കസിലേക്ക് നാടുകടത്താനായി ഉത്തരവിറക്കി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പശുവിന്റെ തൊലി നമ്മുടെ സാധാ ചാക്കിലൊക്കെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൂടെ ഒക്കെ ശ്വാസമെങ്കിലും കിട്ടും. ഇത് പശുവിന്റെ തൊലിക്കകത്ത് വിരിച്ചെടുത്തിട്ട് അയാളെ അതിനകത്ത് വെച്ചങ്ങ് കെട്ടിയിട്ട് അയാളെ ഡമാസ്കസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നാട് കടത്താനായിട്ട് ഉത്തരവിറക്കി. അങ്ങനെ ഈ പശു എന്ന മൃഗത്തിന്റെ തോലിൽ കിടന്ന് ശ്വാസം മുട്ടി നമ്മളുടെ മുഹമ്മദ് ബിൻ ഖാസിം മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു മൃഗത്തോലിനുള്ളിൽ ശ്വാസം മുട്ടി മരണപ്പെട്ട ഒരു അറേബ്യൻ അക്രമകാരിയായിരുന്നു ആര്? മുഹമ്മദ് ബിൻ കാസിം എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആ സീനൊക്കെ ഒന്ന് ആലോചിക്കണം കേട്ടോ, മനസ്സിലേക്ക് വരണമെങ്കിലേ രസമുള്ളൂ. ഓക്കെ, അങ്ങനെ അദ്ദേഹം ശ്വാസം മുട്ടി മരണപ്പെട്ടു. എന്നാൽ പെൺകുട്ടികളപ്പോ എന്ത് ചെയ്തു? തന്റെ അച്ഛനെ കൊന്നവനെ ആശിക്ഷിച്ചു എന്നതിന്റെ പ്രതികാരം ചെയ്ത്, അതിനൊരു പ്രതികാരം ചെയ്ത് അവര് സുഖമായിട്ടിരുന്നു. ഓക്കെ, ഇതാണ് മുഹമ്മദ് ബിൻ കാസിം. അങ്ങനെ ഈ സിന്ധിലെ അറേബ്യൻ ഭരണത്തെ കുറിച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, സിന്ധിലെ അറേബ്യൻ ഭരണത്തെ കുറിച്ച് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഈ ദാഹിർ ആരാണെന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. ഇറാഖിന്റെ ഗവർണർ ആയിരുന്നയാള്, മുഹമ്മദ് ബിൻ കാസിമിന്റെ ഉപദേഷ്ടകനായിരുന്നയാളാരെന്ന് ആയിരിക്കണം. അതുപോലെ തന്നെ എന്നൊക്കെയാണ് സിന്ധ് ആക്രമണം നടന്നത്. ഈ സിന്ധ് എന്ന് പറയുന്ന പ്രദേശത്തെ അറിയപ്പെടുന്നത് തന്നെ ഇസ്ലാമിന്റെ കവാടം എന്നാണ് കേട്ടോ. ഇസ്ലാമിന്റെ കവാടം എന്നറിയപ്പെടുന്നത് അതുകൊണ്ടാണ്. അതുവഴിയാണ് അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ കവാടം എന്ന് പറയുന്നത്. AD 712 Sindh ആക്രമണം നടത്തുന്നു. മുഹമ്മദ് ബിൻ കാസിമും ഇപ്പുറത്ത് സിന്ധ് ഭരണാധികാരിയായ ദാഹിറും തമ്മിലായിരുന്നു എന്നും നിങ്ങൾ ഓർത്തിരിക്കണം. ഇനി നമുക്ക് നോക്കാം, ഈ ദാഹിറിൽ നിന്നും ഈ മുഹമ്മദ് ബിൻ കാസിം, ദാഹിറിൽ നിന്നും ഈ മുഹമ്മദ് ബിൻ കാസിം, നമുക്ക് നോക്കട്ടെ, ഞാൻ എഴുതട്ടെ. ഈ ദാഹിറിൽ നിന്നും ഈ മുഹമ്മദ് ബിൻ കാസിം പിടിച്ചെടുത്ത പ്രദേശങ്ങളെ ഇക്തകൾ, കണ്ടോ, ഇക്താസ്. ഓക്കെ, ഈ ദാഹിറിൽ നിന്നും ഈ മുഹമ്മദ് ബിൻ കാസിം പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഇക്തകൾ എന്ന പേരിലുള്ള ജില്ലകളായി മാറി. ദാഹിറിൽ നിന്നും പിടിച്ച സ്ഥലങ്ങളൊക്കെ ഇക്തകൾ എന്ന പേരിൽ അവരവരുടെ ഒരു ജില്ലകളാവുകയും അവിടെ ഈ മുസ്ലിം മിലിറ്ററി ഓഫീസേഴ്സിന് കീഴിൽ ഒരു മിലിറ്ററി ആവശ്യങ്ങൾക്കായി ഈ ഇക്തകൾ വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇക്തകൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. മുഹമ്മദ് ബിൻ കാസിം സിന്ധ് രാജ്യത്തു നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങളെ അവർ ജില്ലകൾ പോലെ തരംതിരിച്ചു. ആ ജില്ലകൾ പോലെ തരംതിരിച്ചവനെ വിളിച്ചിരുന്ന പേരാണെന്ത്? ഇക്തകൾ എന്ന് പറയുന്നത്. അങ്ങനെ സാധാരണ പട്ടാളക്കാർക്കും മുസ്ലിം സന്യാസിമാർക്കും മുസ്ലിം പണ്ഡിതന്മാർക്കും ഒക്കെ ഇവരെന്താണ് സ്ഥലങ്ങൾ ഗ്രാൻഡ് എന്ന പേരിൽ കാസിം കൈമാറ്റം ചെയ്തു. കുറെ സ്ഥലങ്ങൾ ഇവർക്ക് ഗ്രാൻഡ് എന്ന പേരിൽ. അപ്പൊ ഗ്രാൻഡ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കിക്കേ നിങ്ങൾ. ഈ മുഹമ്മദ് ബിൻ കാസിം ഈ സാധാരണ പട്ടാളക്കാർക്ക്, അതുപോലെ മുസ്ലിം സന്യാസിമാർക്കും മുസ്ലിം പണ്ഡിതന്മാർക്കും ഒക്കെ ഈ പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ കുറെ സ്ഥലങ്ങൾ ഗ്രാൻഡ് എന്ന പേരും പറഞ്ഞു കൊടുത്ത് അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഓക്കെ, പിന്നെന്താണ്? ഈ മുസ്ലിം ക്യാമ്പുകൾ മുസ്ലിം കോളനികളാക്കി മാറ്റി. ഈ ഓരോരോ ഗ്രാൻഡുകളായി കൊടുത്ത ഈ മുസ്ലിം ക്യാമ്പുകളൊക്കെ എന്തായി? അത് ഓരോ കോളനികളായി. പിന്നീട് വലിയ ജനസംഖ്യയുള്ള അറബ് വംശജരുടെ വിസ്തൃതമായ ജില്ലകളായി ഈ വാസസ്ഥലങ്ങൾ മാറി. അപ്പം ക്രമേണ ക്രമേണ ഈ സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ വർദ്ധിക്കുകയും അങ്ങനെ ഒരു ഹിന്ദു മുസ്ലിം സങ്കരവർഗം തന്നെ അവിടെ ഉരുത്തിരിഞ്ഞു വരികയാണെന്ന് നിങ്ങൾ ഓർത്തോണം. ഓക്കെ, അങ്ങനെ തന്റെ അമ്മാവനും ഇറാഖ് ഗവർണറുമായ ഹജാജിന്റെ ഉപദേശം അനുസരിച്ച് ബിൻ കാസിം ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കായി ഒരു അർത്ഥ സഹിഷ്ണുതയുള്ള പദ്ധതി തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. കാരണം ഇന്ത്യയിൽ കൂടുതലും ഹൈന്ദവ പോപ്പുലേഷൻ ആയിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾക്കായിട്ട് ഹജാജിന്റെ നിർദ്ദേശപ്രകാരം ഈ ബിൻ കാസിം മരിച്ചതോ കഴിഞ്ഞു. ഇനി അതിന്റെ അവരുടെ ഭരണത്തിന്റെ ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്, എന്തൊക്കെയാണ് അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് റീഫോംസ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
അപ്പോ ഹജാജിന്റെ നിർദ്ദേശപ്രകാരം നമ്മളുടെ മുഹമ്മദ് ബിൻ ഖാസിം എന്തു ചെയ്തു? ഈ ഒരു അർത്ഥ സഹിഷ്ണുതയുള്ള ചില പദ്ധതികൾ ഹിന്ദു ജനങ്ങൾക്കായി തയ്യാറാക്കി. ഇതനുസരിച്ച് അറേബ്യൻ അധീന പ്രദേശങ്ങളിലെ ഹിന്ദുക്കൾക്ക്, അറേബ്യൻ അധീന പ്രദേശം, അറേബ്യക്കാർ പിടിച്ചെടുത്ത അവരുടെ അധീന പ്രദേശങ്ങളിലുള്ള ഹിന്ദുക്കൾക്ക് മുസ്ലിം മതം സ്വീകരിക്കേണ്ടതില്ല എന്ന് കൊണ്ടുവന്നു. അവര് മുസ്ലിം മതവും സ്വീകരിക്കേണ്ട, അവർ ഹിന്ദുക്കളായി പോകട്ടെ. പകരം ജസിയ എന്ന ഒരു നികുതി പുതിയ സർക്കാരിന് നൽകിയാൽ മതിയാകും. അവർക്ക് മുസ്ലിം മതത്തിലോട്ടൊന്നും നിങ്ങൾ മാറണ്ട. അതായത് മുസ്ലിം ഇതര മതക്കാരനായ ഹിന്ദു ജസിയ എന്ന് പറയുന്ന ഒരു നികുതി ആർക്കടച്ചുകൊണ്ടിരിക്കണം? ഈ പറയുന്ന പിൽക്കാലത്ത് മുഗൾ ഭരണാധികാരികൾ വന്ന് ജസിയൊക്കെ എടുത്തു മാറ്റുന്നത് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ഈ ജസിയ എന്ന് പറയുന്ന സമ്പ്രദായം എന്താണ്? ഇവിടെ നടപ്പിലാക്കപ്പെടുകയാണ്. എന്താണ്? ഹിന്ദുക്കള് മുസ്ലിം രാജ്യത്ത് താമസിക്കുന്നതിന് അവർ കൊടുക്കേണ്ട നികുതിയാണെന്ത്? ജസിയ എന്ന് പറയുന്ന ഈ നികുതി എന്ന് പറയുന്നത്. അപ്പൊ പകരം ജിസിയ എന്നൊരു നികുതി പുതിയ സർക്കാരിന് നൽകിയാൽ മതിയാകും, അവര് മുസ്ലിം മതത്തിലേക്ക് മാറേണ്ടതില്ല എന്ന് ബിൻ ഖാസിം പറഞ്ഞു. അപ്പം ഇത്തരം ഹിന്ദുക്കളെ ജിമ്മികൾ, നമ്മൾ ജിമ്മി എന്നൊക്കെ പട്ടിക്കൊക്കെ പേരെടുത്തില്ലേ, നായകൾക്കൊക്കെ. അപ്പൊ ഇത്തരം ഹിന്ദുക്കൾക്ക് ജിമ്മികൾ, അതായത് അമുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്തവർ, ജിമ്മികൾ അല്ലെങ്കിൽ അമുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്തവർ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പൊ ഈ ജസിയ കൊടുക്കുന്നവരെ അറിയപ്പെട്ടിരുന്ന പേരാണെന്ത്? ജിമ്മികൾ കേട്ടോ, ജിമ്മികൾ. ഓക്കെ, അപ്പൊ ഇനി എവിടെങ്കിലും ഏതെങ്കിലും വീട്ടിൽ നായക്ക് ജിമ്മി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കണം, ഓ ജിമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഹമ്മദ് ബിൻ കാസിം ജസിയ സമ്പ്രദായം വെച്ചപ്പോ ആ ജസിയ അടച്ചോണ്ടിരുന്ന ആൾക്കാരെ വിളിച്ചിരുന്ന പേരല്ലേ ജിമ്മികൾ എന്ന് നിങ്ങൾ ഓർത്തോണം. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തു? അങ്ങനെ അവർക്ക് ഹൈന്ദവ വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും പുലർത്താനുള്ള അവകാശം ഈ ജസിയ അടയ്ക്കുന്നതോടുകൂടി ലഭിക്കുകയായിരുന്നു. അങ്ങനെ അധികകാലമൊന്നും ഈ അറബികൾക്ക് പിടിച്ചു നിൽക്കാനൊന്നും ആയില്ല. കാര്യം വടക്ക് കാരക്കോട്ട് വംശജരും തെക്ക് ചാലൂക്യന്മാരും, ചാലൂക്യാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞാൽ, ഈ ചാലൂക്യ വംശജരൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ കുറേ രാജവംശങ്ങളുണ്ട്, അതിലൊന്നാണ് ചാലൂക്യര്. അപ്പം ഈ കാരക്കോട്ട വംശജരും അതുപോലെ തന്നെയാണ് ഈ കാരക്കോട്ട വംശജരും ചാലൂക്യരും പിന്നെ കിഴക്ക് പരിഹാരരുമാണ് അറബികളുടെ അതിർത്തി വ്യാപനത്തെ ശക്തമായി പ്രതിഹാരാസും പ്രതിഹാരർ, അതുപോലെ തന്നെ ചാലൂക്യ, അതുപോലെ തന്നെ കാരക്കോട്ട രാജവംശങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അറബികളെ ആ അതിർത്തി വഴി അങ്ങോട്ടേയുള്ള പ്രവേശനത്തിൽ ശക്തമായി എതിർത്തുകൊണ്ടേ ഇരുന്നു. ഓക്കെ, അതോടെ അറബികൾ സിന്ധിൽ ഒതുങ്ങി നിൽക്കേണ്ടി വന്നു. സിന്ധിന് ഇപ്പുറത്തേക്ക് വരാനൊന്നും പറ്റിയില്ല അവർക്ക്. അപ്പം ഇങ്ങനെ ഇന്ത്യ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഇങ്ങനെ ഒരു ഇന്ത്യ ഇരിക്കുകയാണെങ്കിൽ ഇവിടാണ് സിന്ധ് എന്ന് വെച്ചോളൂ, ഇതാണ് സിന്ധെങ്കിൽ ഈ സിന്ധിൽ വന്ന് അറബികൾക്ക് നിൽക്കേണ്ടി വന്നു. ഇങ്ങോട്ട് കയറാനൊന്നും, അതായത് ഇതിനിപ്പുറത്തോട്ടുള്ള ഈ ഭാഗത്തേക്കൊന്നും കയറി ഇങ്ങോട്ട് സഞ്ചരിക്കാൻ പറ്റില്ല. കാര്യം ഇവിടെ പ്രതിഹാരർ, ചാലൂക്യ ഇങ്ങനെയുള്ള രാജവംശങ്ങളൊക്കെ ഉണ്ട്. പ്രതിഹാരറുണ്ട്, ചാലൂക്യന്മാരുണ്ട്, ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള കുറേ രാജവംശങ്ങളുണ്ട്. ഈ രാജവംശക്കാർ ഇവരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഇങ്ങോട്ടേക്ക് കയറാനായിട്ട് പറ്റില്ല.
രണ്ടാമതായുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേർഷ്യയിലെ ഖലീഫയിൽ നിന്നും പടിഞ്ഞാറൻ ദിക്കിലെ സഹായവും പൊതുവെ ഇവർക്ക് അങ്ങ് കുറഞ്ഞു. ഈ അറേബ്യക്കാർക്ക് ഈ ഖലീഫയിൽ നിന്നുള്ള സഹായമൊക്കെ പരമാവധി കുറഞ്ഞു. അങ്ങനെ അറബികൾ അവിടെ വല്ലാതെ ഒറ്റപ്പെടുകയും ചെയ്തു. ശക്തമായ അക്രമങ്ങൾ മുന്നോട്ട് നടത്താൻ അവർക്ക് അതുകൊണ്ട് സാധിക്കാതെ വന്നു. അങ്ങനെ ഏതാണ്ട് AD 871 കാലഘട്ടം ഏതാണ്ടാട്ടോ ഓടുകൂടി ഖലീഫ സിന്ധു പ്രവിശ്യ കൈയൊഴിഞ്ഞതോടുകൂടി ഈ പ്രവിശ്യ വളരെ വല്ലാത്തൊരു അരാജകത്വത്തിലേക്കൊക്കെ നീങ്ങേണ്ടതായിട്ട് വന്നു. അങ്ങനെ 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം മുഹമ്മദ് ഗോറി പ്രസ്തുത പ്രദേശങ്ങൾ ആക്രമിച്ച് കീഴടക്കുന്നത് വരെ കീഴടക്കി എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി ഇരിക്കണം. അതെന്താണ് നമുക്ക് പഠിക്കാം, അത് ഗസ്നി പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. അപ്പൊ ഇതാണ് ഇന്ത്യയിലേക്കുള്ള ഒരു വംശജരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ പോയിന്റ് എന്ന നിലയിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്തൊക്കെ നമ്മളിപ്പോ പഠിച്ചത്? മധ്യകാല ഇന്ത്യ ചരിത്രം ആരംഭിക്കുന്നത് അറബികളുടെ സിന്ധ് ആക്രമണത്തോടു കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് പഠിച്ച ക്ലാസ്, ഇന്നത്തെ ക്ലാസ്സിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, അത് നമ്മൾ മനസ്സിലാക്കി. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ കവാടം അല്ലെങ്കിൽ the gateway of Islam എന്നറിയപ്പെടുന്നത് ഈ സിന്ധ് ആക്രമണത്തിലൂടെ അവർ പിടിച്ചെടുത്ത സിന്ധാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. മൂന്നാമത്, അറബികൾ ആദ്യ ഇന്ത്യൻ ആക്രമണം നടന്ന വർഷം അല്ലെങ്കിൽ സിന്ധ് ആക്രമണമാണത്. അറബികളുടെ ആദ്യത്തെ ഇന്ത്യയിലേക്കുള്ള ആക്രമണം എന്ന് പറഞ്ഞാൽ ഈ സിന്ധ് ആക്രമണം അത് നടന്നത് AD 712 എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അറബികളുടെ ആദ്യ സിന്ധ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്, അറബികളുടെ ആദ്യത്തെ സിന്ധ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ ആളാണ് ആര്? മുഹമ്മദ് ബിൻ കാസിം എന്ന് പറയുന്നത്. ഇന്ത്യ ആക്രമിക്കാൻ കാസിമിനെ അയച്ച ഇറാഖിലെ ഗവർണറായിരുന്ന ആളാണ് ആര്? അൽ ഹജാജ്. അൽ ഹജാജ് അല്ലെങ്കിൽ അൽ ഹജാജ് ബിൻ യൂസഫ് എന്നൊക്കെ കിടക്കും. അപ്പൊ അൽ ഹജാജ് എന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അദ്ദേഹമാണ്. പിന്നെ മുഹമ്മദ് ബിൻ കാസിമിനാൽ വധിക്കപ്പെട്ട സിന്ധിലെ ഭരണാധികാരിയാണ് ആര്? ദാഹിർ എന്ന് പറയുന്നയാള്. അതുപോലെ അറബികൾ കൈവശപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ ഭൂപ്രദേശമാണ് സിന്ധ് എന്ന് പറയുന്നത്. അതുപോലെ അറബികൾ മുൾട്ടാൻ കീഴടക്കി 713-ൽ മുൾട്ടാൻ കീഴടക്കുന്നുണ്ട്. അതല്ല ഈ കീഴടക്കലിന്റെ ഭാഗമായിട്ടതാണ് 713-ലാണ് അത് ചെയ്യുന്നത്. പിന്നെ രജപുത്രരും അറബികളും തമ്മിൽ രാജസ്ഥാൻ യുദ്ധം നടക്കുന്നുണ്ട്. അത് 738 കാലഘട്ടത്തിലൊക്കെയാണ്. ഇല്ല, ഞാൻ ഈ പറഞ്ഞതിൽ വന്നിട്ടില്ലത്, പക്ഷെ അത് ഞാൻ എക്സ്ട്രാ ആയിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പിന്നെന്താണ്, അറബികളുടെ സിന്ധ് ആക്രമണത്തെ പറ്റി വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. വിശദമായി ചാചനാമ. ചാചനാമയിലാണ് ഇതിനെക്കുറിച്ച് കൃത്യമായി ഇത് ചെയ്യുന്നത്, ചാചനാമയിലാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇതാണെന്ത് മധ്യകാല ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സംഭവം എന്ന നിലയിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യം. ഓക്കെ, അപ്പൊ സിന്ധ് ആക്രമണവും മുസ്ലിം അധിനിവേശത്തിന്റെയും ഒരു തുടക്കം എന്ന് പറയുന്നത് ഈ സിന്ധ് ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ ഈ ഒരു ആക്രമണം, ഈ സിന്ധ് ആക്രമണത്തിലൂടെയാണ് അറബികൾ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലെ പല വിധമായിട്ടുള്ള വളരെ സമ്പന്നമായ സംഭവങ്ങളൊക്കെ പിടിച്ചടക്കണം എന്നൊക്കെ ഉള്ള ഒരാഗ്രഹം ഇവരിലേക്ക് വരുന്നത്. അപ്പോൾ ഈ മുഹമ്മദ് ബിൻ കാസിമിന് ശേഷം പിന്നെ നമ്മളുടെ മുഹമ്മദ് ഗസ്നി ഭരണകൂടം വരുന്നുണ്ട്. അത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അത് തീർക്കാൻ പറ്റില്ല. മുഹമ്മദ് ഗസ്നി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ മുഹമ്മദ് ഗസ്നി ഭരണകൂടത്തിലേക്ക് വരും. അപ്പൊ ഏതാണ്ട് 9-ാം നൂറ്റാണ്ടിന്റെ തുടക്കം പേർഷ്യയില് ഒരു 3 അധികാര കേന്ദ്രങ്ങൾ പുതുതായി വരികയാണ്. പേർഷ്യയിൽ 3 അധികാര കേന്ദ്രങ്ങൾ. പേർഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇറാഖ്, ഇറാൻ ആ ഭാഗമൊക്കെയാണ്. നിങ്ങൾ മാപ്പിൽ നോക്കിയാൽ മതി. അവിടെ 3 പ്രധാനപ്പെട്ട ഭരണകൂടങ്ങൾ വരികയാണ്. അതിന്റെ പേര് താഹിരിഡ്, സാഫരിഡ്, സാമനിഡ്. നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഒന്നുകൂടെ പറയും അത്. താഹിരിഡ്, സാഫരിഡ്, സാമനിഡ് എന്നിങ്ങനെ 3 സാമ്രാജ്യങ്ങൾ ഈ പേർഷ്യൻ രാജവംശത്തിൽ വരികയാണ്. ഇവയിൽ സാമനിഡ് രാജവംശത്തിലെ അബ്ദുൾ മാലിക് എന്ന ഭരണാധികാരിയുടെ പ്രീതി നേടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അടിമയായ ആൽപ്ജിൻ, എന്തൊക്കെ നമ്മൾ പഠിക്കും, ആ ആൽപ്ജിനെ ഈ ഖുർസാൻ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഗവർണറായി നിയമിക്കുകയാണ്. ഖുർസാൻ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഗവർണർ. നെക്സ്റ്റ് ക്ലാസ്സിൽ മാപ്പൊക്കെ വെച്ച് കാണിച്ചു തരാം. അങ്ങനെ അവിടെ തുടങ്ങി. ഇനി ഖുർസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ അഫ്ഗാനിസ്ഥാന്, തുർക്ക്മെനിസ്ഥാന്, ഇറാഖ് എന്നിവയ്ക്കൊക്കെ ഇടയിലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഖുർസാൻ എന്ന് പറയുന്ന സ്ഥലം. ആ പ്രദേശത്തെ ഗവർണറായിട്ട് ആരെ? ഈ ആൽപ്ജിനെ നിയമിക്കുകയാണ്. പക്ഷേ ഈ അബ്ദുൾ മാലിക്കിന്റെ മരണശേഷം ഈ ഇദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെടും, ഈ ആൽപ്ജിന്റെ. അതുമായി ബന്ധപ്പെട്ട ഒരു റിവഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ് പിൽക്കാലങ്ങളിൽ ഈ മുഹമ്മദ് ഗസ്നി എന്ന പേര്. പിന്നെ അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ, അദ്ദേഹം എന്തെല്ലാം ചെയ്തു, അദ്ദേഹം എന്തെല്ലാം കീഴടക്കി, എന്തെല്ലാം അക്രമങ്ങളും കൊള്ളകളും നടത്തി, അദ്ദേഹം ഒരു മതതീവ്രവാദിയായിരുന്നോ അതോ അല്ലായിരുന്നോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വളരെ വിശദമായി ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റായി പഠിക്കുക, കൃത്യമായി നോട്ട് എഴുതുക. ഞാൻ കുറച്ച് ജസിയ പോലെയുള്ള ജിമ്മികൾ എന്താണെന്നും ഇങ്ങനെയുള്ള സമ്പ്രദായ ഗ്രാൻഡ് എന്താണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു റാങ്ക് ഫയലിലും നിങ്ങൾക്കത് കിട്ടില്ല. അതൊക്കെ കൃത്യമായി ഒന്ന് മെൻഷൻ ചെയ്ത് എഴുതി, സ്റ്റേറ്റ്മെന്റുകളായി എഴുതുന്നവർക്ക് അങ്ങനെ എഴുതാം. കഥയായിട്ടൊന്നും എഴുതി വെക്കണ്ട, അല്ലാതെ ഉള്ളവർ അങ്ങനെ തന്നെ എഴുതി വെക്കുക. കൃത്യമായി അതൊന്ന് പഠിക്കാനൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്കതിന്റെ ബാലൻസ് ടോപ്പിക്കുമായി കാണാം.